ചുമ മാറാൻ ഒരൊറ്റമൂലി. ഇന്ന് എനിക്ക് പള്ളിയിൽ പോയപ്പോൾ ഭയങ്കര ചുമയായിരുന്നു. ആകെ എനിക്ക് നാണക്കേടായിപ്പോയി. ഞാൻ കുറച്ച് എൻ്റെ വീട്ടിൽ നിന്ന് മാറിയിട്ട് ഒരാഴ്ച ധ്യാനത്തിന് പോയി. അപ്പം എൻ്റെ ഭക്ഷണം മൊത്തം മാറിപ്പോയി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് നല്ലപോലെ കഫക്കെട്ട് അനുഭവപ്പെട്ടു. അങ്ങനെ ചുമ വന്നു. അപ്പോൾ പള്ളിയിൽ ഇന്ന് കാലത്താണ് ചുമ എനിക്ക് ഫീൽ ചെയ്തത്. പള്ളി ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചുമ. എല്ലാവരും എന്നെ ശ്രദ്ധിക്കും, കാരണം വലിയ ഡോക്ടറായിട്ട് ചുമച്ചടക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനൊരു സൂത്രം ചെയ്തു. ഞാൻ സുജോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് പഠിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ തലഭാഗമാണ്, ഇത് കഴുത്ത് ഭാഗമാണ്. നമുക്ക് ചുമ വരുന്നത് കഴുത്തിലുള്ള ഇറിറ്റേഷനിക്ക് ഭയങ്കര തൊണ്ട കിറുകിറുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വിരലുമ്മ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഞാൻ പിടിച്ച് നിന്നു. ഇവിടെ കഴുത്തിൽ പിടിക്കണതിന് പകരമായിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ചുമ തന്നെ പോയി. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് ചുമച്ചുള്ളൂ കുർബാന കഴിയുന്നവരെ, പിന്നെ അത് ചുമച്ചിട്ടേ ഇല്ല. അപ്പം ഇത് നമുക്ക് പെട്ടെന്ന് ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രമിക്കാവുന്ന ഒരു കാര്യമാണ്, പരിശ്ര പരിശ്രമിച്ച് നോക്കാവുന്ന പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യമാണത്. പക്ഷേ ഏത് ഓൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻ്റ് ആയാലും ഇപ്പം അപ്പം നമുക്ക് സമാധാനം കിട്ടി കുറേ കുറേ പ്രാവശ്യം ചെയ്യേണ്ടി വരും. ആ സമയത്ത് ശരീരത്തിൻ്റെ ഉള്ളിൽ ആ കഫം പോകുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് പൂർണ്ണമായിട്ടത് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് പറ്റിയ പെട്ടെന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഒറ്റമൂലിയാണ് ചുമ മാറാനായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക, ഇത് ചെറുതായിട്ട് അരിയുക. അത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ രണ്ട് മൂന്ന് തുള്ളി രണ്ട് മൂന്ന് ചുമന്നുള്ളി എടുക്കുക. ഈ ചുമന്നുള്ളി ഇഞ്ചി ചെറുതാക്കി കടിച്ചിട്ട് അത് കൂട്ടിക്കടിക്കുക. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ശർക്കര, ഈ വെല്ലം ശർക്കര അല്ല, ഉണ്ട ശർക്കര മേടിക്കുക, ബൂമ്പുണ്ട എന്ന് പറയുന്ന ശർക്കര മേടിക്കുക. ഇത് രണ്ട് ഇത് മൂടി കൂട്ടി കടി കടിച്ച് തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നീരും കൂടെ ഇറക്കി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള കഫം അഴയും, കട്ട കട്ടയായിട്ട് കഫം തുപ്പിക്കളയാം. അങ്ങനെ നമ്മുടെ ചുമ മാറിക്കിട്ടും. ഇനി.